ഇന്നത്തേത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ വളരെ മുന്നിൽ തന്നെ ഇരുത്താൻ വേണ്ടി മികച്ച ഒരു കഥാകാരനാണ് അദ്ദേഹം. സാധാരണ പുതിയ എഴുത്തുകാരിൽ അല്ലെങ്കിൽ സാധാരണ എഴുത്തുകാരിൽ നിന്നും വ്യത്യസ്തത അദ്ദേഹത്തിന് തോന്നിയിട്ടുള്ള ഒരു, അദ്ദേഹത്തിൻ്റെ രചനാശൈലിയിലെ വ്യത്യസ്തത എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, വെറുതെ വായിച്ചു കളയുന്ന കഥകളിൽ നിന്നും വ്യത്യസ്തമായി ഒരല്പം ചിന്തിക്കാൻ വായനക്കാരന് എന്തെങ്കിലും കൂടി ബാക്കി വെച്ചാണ് അദ്ദേഹം കഥകൾ അവസാനിപ്പിക്കാറുള്ളത്. നമുക്ക് വേണ്ടി പൂരിപ്പിക്കാൻ കുറച്ച് ബ്ലാങ്ക് സ്പേസ് എല്ലായ്പ്പോഴും എല്ലാ കഥകളിലും അദ്ദേഹം ബാക്കിയാക്കാറുണ്ട്. ഒരു വായനക്കാരനെ സംബന്ധിച്ച് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വായിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യം നൽകുന്ന എഴുത്തുകാരാണ് ഏറ്റവും മികച്ച അനുഭവം നൽകാൻ കഴിയുക. അദ്ദേഹത്തിൻ്റെ കഥകളിൽ ഒരു പ്രത്യേക ജോണറിൽ ഒതുങ്ങുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഈ കഥാ സമാഹാരത്തിലെ കഥകളുടെ ഒക്കെയും പ്രത്യേകത എന്ന് പറയുന്നത്. സാധാരണ നാട്ടിൻപുറത്തെ ജീവിതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങളിലേക്കുള്ള ചോദ്യങ്ങളുണ്ട്. അരാഷ്ട്രീയവാദി അല്ല കഥാകാരൻ, പക്ഷേ രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങളെ എല്ലാം നേരെ ഒരു ഭയവുമില്ലാതെ വിരൽ ചൂണ്ടുന്ന കഥാകാരനെ ഈ കഥകൾക്കിടയിൽ നമുക്ക് കാണാൻ കഴിയും. ചെറുകഥാ മത്സരങ്ങൾക്ക് സമ്മാനാർഹമായ 3ലധികം കഥകൾ കൂടി ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിഷ്കളങ്കമായ സ്നേഹം ഈ കഥകളിൽ നമുക്ക് കാണാൻ കഴിയും. ഉപാധികളില്ലാതെ സ്നേഹിക്കുന്നവരെയും സ്നേഹിക്കാൻ മറന്നുപോയവരെയും ഈ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ രചനകൾ ഈ പുസ്തകത്തിൽ തന്നെ ദേശീയ അരി എന്ന ഒരു പുരസ്കാരാർഹമായ ചെറുകഥയുണ്ട്. മനുഷ്യൻ്റെ ഭക്ഷണത്തിൽ ഇടപെടുന്ന രാഷ്ട്രീയക്കാരെ, മനുഷ്യൻ്റെ ദൈനംദിന പ്രവൃത്തികളിൽ എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന രാഷ്ട്രീയക്കാരെ എല്ലാം ഒരു തൻ്റെ പേനയ്ക്ക് മുന്നിൽ ചോദ്യം ചെയ്യുകയാണ് കഥാകാരൻ ഈ പുസ്തകത്തിലൂടെ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കഥയുണ്ട്, ഡിറ്റൻഷൻ സെൻറ്റർ എന്ന് പറയുന്നത്. ഒരു ആസാദ് എന്ന ചെറുപ്പക്കാരനെ പറ്റിയുള്ള കഥയാണ് അദ്ദേഹം. ആസാദ് എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയാം, സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്ര നാൾക്കിപ്പുറവും ചില ഡിറ്റൻഷൻ സെൻറ്ററുകളിൽ അടയ്ക്കപ്പെടുന്ന സാധാരണക്കാരൻ്റെ ജീവിതമാണ് ആ കഥയിൽ നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ ശ്രദ്ധിക്കപ്പെടേണ്ട അല്ലെങ്കിൽ ഒരുപാട് വായിക്കപ്പെടേണ്ട 13 കഥകൾ ഉൾപ്പെടെയുള്ള പുസ്തകമാണ് കാടകം കലമാൻ. അദ്ദേഹത്തിൻ്റെ നിരവധി നിരവധി പുസ്തകങ്ങൾ ഇനിയും പ്രകാശനം ചെയ്യപ്പെടട്ടെ. പ്രകാശനം ചെയ്ത ഈ പുസ്തകങ്ങൾക്ക് ഒരുപാട് പുതിയ പതിപ്പുകൾ ഇറങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ശ്രീ സുഫിയാൻ.
പ്രിയമുള്ള വിദ്യ സദസ്സിൽ നിൽക്കുന്നവരെ, ഷജിബുദ്ദീൻ സാറിൻ്റെ കാടകം കലകമാൻ എന്ന പുസ്തകം ആ മനുഷ്യൻ്റെ നിഷ്കളങ്കമായ സ്നേഹം പോലെ തന്നെയാണ് അതിൻ്റെ കഥകൾക്കിടയിലൂടെ കടന്നുപോയതുമെന്ന് നേരത്തെ അതിൻ്റെ വിവരണം നൽകിയ ആളുകൾ പറഞ്ഞു. ഏതായാലും നിലവിൽ രണ്ട് പുസ്തകങ്ങൾ ഈ നാടിനോട് സംഭാവന ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിന് സംഭാവന ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആശംസകൾ നേരുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എഴുത്തുകാരനായ ഷാജി ജോൺ.
നമസ്കാരം. വേദിയിലിരിക്കുന്ന ബഹുമാന വ്യക്തിത്വങ്ങളെ, പ്രിയ കേൾവിക്കാരെ, ആദ്യമായിട്ട് Kerala നിയമസഭയോടും സ്പീക്കറോടും ഗവൺമെൻറ്റോടും എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതുപോലെ വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു പുസ്തകോത്സവം നമുക്ക് ആദ്യമായിട്ടാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. എത്രയോ സ്റ്റാളുകൾ, നൂറുകണക്കിന് പുസ്തകങ്ങൾ, ഇംഗ്ലീഷിലും മലയാളത്തിലും മറ്റു ഭാഷകളിലും ഒക്കെയുള്ള അനവധി പുസ്തകങ്ങൾ നമുക്ക് ഇവിടെയുള്ള ഓരോ സ്റ്റാളുകളിലും കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ നന്ദി പറയേണ്ടത് ഈ നിയമസഭയോടും അതുപോലെ തന്നെ സ്പീക്കറോടും. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് വായനക്കാരുടെ സംഖ്യ വളരെ കുറവാണ്. വായനാശീലം തന്നെ ഇല്ലെന്നായിരിക്കുകയാണ്. വായനക്കാരുണ്ടെങ്കിലേ ഗ്രന്ഥകർത്താക്കൾ ഉണ്ടാകുകയുള്ളൂ, ഗ്രന്ഥകർത്താക്കൾ ഉണ്ടെങ്കിലേ വായനക്കാരുണ്ടാകുകയുള്ളൂ. ഇവ രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു, വായനക്കാരും ഗ്രന്ഥകർത്താക്കളും. അപ്പോൾ ഗ്രന്ഥകർത്താക്കൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ വായനക്കാരുണ്ടാകണം, വായനക്കാരുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഗ്രന്ഥകർത്താക്കൾ ഉണ്ടാകണം. എത്തരത്തിലുള്ള ഗ്രന്ഥകർത്താക്കൾ? നല്ല അനുഭവങ്ങളുള്ള ഗ്രന്ഥകർത്താക്കൾ. അനുഭവങ്ങളുള്ള ഗ്രന്ഥകർത്താക്കൾ എന്ന് പറയുമ്പോൾ മണിമാളികകളിലൊന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കത്തില്ല. ഗ്രാമങ്ങളിലും താഴ്ന്ന ജീവിത ചുറ്റുപാടുകളിലും ഒക്കെ ആയിരിക്കും വലിയ അനുഭവങ്ങളുള്ള ഗ്രന്ഥകർത്താക്കന്മാർ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കൃതികൾ പുറത്തു വരണം, അവരെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു പബ്ലിഷിംഗ് ഹൗസാണ് ജീനിയസ് പബ്ലിഷിംഗ് ഹൗസ്. അറിയപ്പെടാത്തവരെ അറിയിക്കുന്നവരാക്കുന്നു. അവരിൽ അമൂല്യമായ കൃതികളുണ്ടാകാം. അവയൊന്നും പരിചയപ്പെടുത്തുവാനായിട്ട് വലിയ പ്രസാധകർക്ക് സാധിക്കുന്നില്ല. വലിയ പ്രസാധകർ സാധാരണ എടുക്കാറുള്ളത് പ്രശസ്തരായ എഴുത്തുകാരുടെ മാത്രമാണ്. അപ്രശസ്തരായവരെ, അതേപോലെ പുതിയ ഈ മേഖലയിലേക്ക് വരുന്ന പുതിയ ആൾക്കാരുടെ ഒന്നും പുസ്തകങ്ങൾ, രചനകൾ അവർ പ്രോത്സാഹിപ്പിക്കാറില്ല, പബ്ലിഷ് ചെയ്യാറില്ല. എൻ്റെ അഭിപ്രായത്തിൽ അതിനൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. പ്രശസ്തരെ മാത്രമല്ല, കാരണം ഈ അപ്രശസ്തരായിട്ടുള്ളവരിൽ നല്ല കൃതികൾ കാണും, നല്ല കഥകൾ കാണും, നല്ല കാവ്യങ്ങൾ കാണും. പക്ഷേ അവയൊന്നും വെളിച്ചം കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. അപ്പം അത്തരത്തിലുള്ള മാറ്റങ്ങൾക്കുള്ള ഒരു പ്ലാറ്റ്ഫോം ആകട്ടെ ഇത്തരത്തിലുള്ള പുസ്തകോത്സവങ്ങളുടെ, ഇങ്ങനെയുള്ള എഴുത്തുകാരുടെ, അറിയപ്പെടാത്ത എഴുത്തുകാരുടെയൊക്കെ പുസ്തകങ്ങളൊക്കെ വളരെയധികം വിറ്റുപോകട്ടെ എന്നുള്ളതാണ്. കാരണം പലരും ഈ പറയുന്ന പുസ്തകങ്ങളിലുള്ള കഥകൾ അറിയാറില്ല, അല്ലെങ്കിൽ കാവ്യങ്ങൾ കേൾക്കാറില്ല, വായിക്കാറില്ല. അവർക്ക് കേൾക്കാനും വായിക്കാനും സാധിക്കട്ടെ. അങ്ങനെ അറിയപ്പെടാത്തവരും ഈ മേഖലയിലേക്ക്, സാഹിത്യത്തിൻ്റെ മേഖലയിലേക്ക് വരട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സാഹിത്യത്തിനൊരു ഉണർവുണ്ടാകും, ഒരു വളർച്ചയുണ്ടാകും. അല്ലെങ്കിൽ തീർച്ചയായിട്ടും വളർച്ചയല്ലായിരിക്കും, കോട്ടങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. കാരണം സാഹിത്യം എപ്പോഴും ആശ്രയിക്കുന്നത് ഒരു കൂട്ടം ആൾക്കാരെ മാത്രമാണ്. അറിയപ്പെടാത്ത മേഖലകളിൽ നിന്നുള്ളവരെയൊക്കെ ഈ മേഖലയിലേക്ക് നമുക്ക് ക്ഷണിക്കുവാൻ സാധിക്കണം. എങ്കിലേ ഈ സാഹിത്യമേഖല, കേരള സാഹിത്യം, മലയാള സാഹിത്യം പുഷ്ടിപ്പെടുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമസ്കാരം. Thank you.
ഇനി ശ്രീ ഷജിബുദ്ദീൻ്റെ കാടകം കലമാൻ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ്. ഇത് നിർവഹിക്കുന്നത് കേരള നിയമസഭയുടെ സെക്രട്ടറി ഡോക്ടർ എൻ. കൃഷ്ണകുമാർ സാറാണ്. അദ്ദേഹം കേവലം ഒരു ഉദ്യോഗസ്ഥനല്ല, ഒരു മികച്ച സാംസ്കാരിക പ്രവർത്തകനാണ്, നല്ല വായനക്കാരനാണ്. പുസ്തകങ്ങളെയും പുസ്തക രചനയെയും നന്നായി പ്രോത്സാഹിപ്പിക്കുകയും അത്തരം ആളുകളോട് മനസ്സറിഞ്ഞ് നിൽക്കുകയും ചെയ്യുന്ന ഒരു നല്ല വ്യക്തിത്വമാണ്. ഒരുപക്ഷേ ഈ നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ ഈ മനോഹരമായ കാഴ്ച അദ്ദേഹം സെക്രട്ടറി ആയതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ ഊഹിക്കുകയാണ്. അദ്ദേഹത്തെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടിയും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ശ്രീ അഡ്വക്കേറ്റ് സുഫിയാനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സാറിനെ ഈ അഭിസംബോധന ചെയ്യാൻ വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കാടകം കലമാൻ, ഇതാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. എനിക്ക് മുൻപേ സംസാരിച്ച മിസ്റ്റർ ഷാജി ജോൺ, പുസ്തകം ഏറ്റുവാങ്ങിയ അഡ്വക്കേറ്റ് സുഫിയാൻ, പുസ്തക പരിചയം നടത്തുന്ന റോഷ്നി MA, പിന്നെ ഇതിൻ്റെ പ്രസാധകൻ റഹ്മാൻ കട്ടയാട്ട്, അദ്ദേഹത്തിനെയും ഈ വേദിയിൽ ഇത് കാണാൻ കൂടിയിരിക്കുന്ന ഈ പുസ്തക പ്രകാശന വേളയ്ക്ക് സാക്ഷ്യമാകാൻ ഇവിടെ ചേർന്നിട്ടുള്ള സുമനസ്സുകൾക്കും നമസ്കാരം. ഈ പുസ്തകം 13 കഥകളുടെ സമാഹാരമാണ്. ആ കഥകളിലേക്ക് ഞാൻ കടക്കാത്തത് നിങ്ങൾക്ക് ആ പുസ്തക വായനയോടുള്ള താല്പര്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്കും അതിനകത്ത് ആധികാരികമായിട്ട് വായിച്ച് മനസ്സിലാക്കി പറയാനുള്ള സമയവും കിട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും കണ്ടിടത്തോളം നല്ല പുസ്തകമാണ്. എല്ലാ പുസ്തകങ്ങളെ സംബന്ധിച്ചിടത്തോളം 3 റീഡിംഗ് ഉണ്ടെന്ന് പറയും. ഫസ്റ്റ് നമ്മൾ ഈ ബില്ലൊക്കെ നിയമസഭയിൽ വായിക്കും, first reading, second reading, third reading എന്നൊക്കെ പറയും. അതേമാതിരി ഫസ്റ്റ് റീഡിങ്ങിൽ തന്നെ നമുക്ക് ഒരു കഥാകാരൻ്റെ ഡെപ്ത് മനസ്സിലാക്കാൻ കഴിയും. ഇതിലെ ചില കഥകൾ, ചില ആശയങ്ങൾ, കഥകൾ എന്ന് പറയുന്നതിനേക്കാൾ ആശയങ്ങൾ ഒരു ഒറ്റ ഓട്ടത്തിൽ എനിക്ക് തോന്നുന്നത് വളരെ ചിന്തോദ്ദീപകങ്ങളാണ്, തോട്ട് പ്രൊവോക്കിംഗ് ആണ്. സാമൂകാലിക പ്രാധാന്യമുള്ള സാമൂഹ്യ വിഷയങ്ങൾ, സമകാലീനന്മാരെ, നമുക്ക് ചുറ്റുമുള്ള ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ആളുകളെ ഒരു സറ്റേറിക്കൽ അപ്രോച്ചിലൂടെ ശകലം കളിയാക്കുകയും പൊങ്ങൻ മുതലാളി എന്നൊക്കെ പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണ്, സമൂഹത്തിൽ ഈ പൊങ്ങച്ചം കാണിച്ച് നടക്കുന്ന, അല്ലേ, അങ്ങനെയല്ലേ, മുതലാളിമാരെ കളിയാക്കുന്ന രീതിയാണ്. അതുപോലെ തടങ്കൽ പാളയം എന്നുള്ളതൊരു രാഷ്ട്രീയ സറ്റയറാണ്. ഒരു കുഴി കുഴിച്ചിട്ട് ആ കുഴി കുഴിക്കാൻ വന്നവൻ തന്നെ കുഴിയിലാകുന്ന കഥ എന്നൊക്കെയുള്ള രീതിയിലാണ് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സാധാരണ കഥകളിൽ നിന്നും വ്യത്യസ്തമായി വേറിട്ട ഒരു വഴിയിലൂടെയാണ് നമ്മുടെ ഈ കഥാകാരൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വായിക്കുമ്പം നിങ്ങളുടെ അനുഭവങ്ങളും ആയിട്ട് ചിലപ്പോൾ ഒരുപാട് എന്താണ് പൊരുത്തം തോന്നും. നമുക്ക് ജീവിതത്തിലുണ്ടായ ജീവിത വീക്ഷണമുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചുറ്റും കാണുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ചും സാമൂഹ്യ പ്രതിഭാസങ്ങളെക്കുറിച്ചും ഇങ്ങേരിതങ്ങനെ അറിഞ്ഞു എന്ന് തോന്നുന്ന രീതിയിൽ ചിലപ്പോൾ ഇതിലൊക്കെ ചിലപ്പോൾ പരാമർശങ്ങൾ വന്നേക്കാം. അതൊരു കഥാകാരൻ്റെ രീതിയാണ്. പിന്നെ കലാസൃഷ്ടികൾ എപ്പോഴും സമ്പന്നമാകുന്നത്, കലാസൃഷ്ടികൾ യാഥാർത്ഥ്യവൽക്കരിക്കപ്പെടുന്നത് വായിക്കപ്പെടുമ്പോഴാണ്. വായനക്കാരൻ വരുമ്പോഴാണ് കഥയ്ക്ക് പ്രാധാന്യം വരുന്നത്. അതുവരെ അഥവാ മേഘങ്ങൾ പോലെയാണ് പുസ്തകങ്ങൾ, മേഘങ്ങൾ പോലെയാണ്. വായനക്കാരനത് കരസ്ഥമാക്കുമ്പോൾ ആ മേഘം ഘനീഭവിക്കപ്പെടുന്നു, അത് വായിക്കപ്പെടുമ്പോൾ അത് പെയ്തൊഴിയുകയും ചെയ്യുന്നു.
അപ്പോൾ അങ്ങനെ ഉള്ള പുസ്തകങ്ങളുടെ മായാലോകം സൃഷ്ടിക്കലായിരുന്നു Kerala നിയമസഭയുടെ ഇന്നാളുകളിലെയും വരുന്നാളുകളിലെയും ഏറ്റവും വലിയ ദൗത്യം. ആ ദൗത്യം ഏതാണ്ട് പൂർത്തീകരണത്തിൻ്റെ പാതയിലാണ്. പകുതിയോളം നമ്മൾ പിന്നിട്ടു. ഇന്ന് അഞ്ചാം നാളാണ്. ഏഴാം നാൾ നാളെയും മറ്റന്നാളും കൂടെ കഴിയുമ്പോൾ ഈ മഹോത്സവത്തിന് കൊടിയിറങ്ങുകയാണ്. ഇതിനെ വിജയിപ്പിക്കാൻ ഇവിടെ കൂടിയ എല്ലാ നല്ലവരായ ആളുകളോടും സ്നേഹം പങ്കുവയ്ക്കുന്നതോടൊപ്പം തന്നെ ഈ കലാകാരനെ, നമ്മുടെ കാടകം കലമാൻ എന്ന പുസ്തകം എഴുതിയ ഷജിബുദ്ദീൻ ബി എന്ന കലാകാരനെയും അതിൻ്റെ നല്ല പ്രസാധകനെയും, പ്രസാധകരാണ് ഇതിൻ്റെ എല്ലാം ബേസ് എന്ന് പറയുന്നത്. ഏതൊരു സൃഷ്ടിയും വെളിച്ചം കാണണമെങ്കിൽ അവരുണ്ടെങ്കിലേ പറ്റുള്ളൂ. വെളിച്ചം കാണുക എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ ചില പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിനകത്ത് ലാഭനഷ്ടം നോക്കാതെയാണ് അവരത് ചെയ്യുന്നത്. കാര്യം അവർക്കൊരു പാഷനാണ്. കുറച്ച് പേര്, മിക്ക ആളുകളും നമ്മുടെ പ്രസാധകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു പാഷനാണിത്. അല്ലാതെ വെറും പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല, ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഈ പ്രസിദ്ധീകരണ മേഖലയിൽ നിൽക്കുന്നത്. അദ്ദേഹത്തെ പോലുള്ള നല്ല പ്രസാധകരുള്ളതുകൊണ്ടാണ് ഈ വലിയൊരു മഹോത്സവം ഇത്രയും വിജയമാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നും രണ്ടും ഇതിലുള്ള ഒന്നും രണ്ടും എഡിഷനുള്ള പൈസകൾ പോലും മുഴുവൻ കിട്ടിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ പോലും വീണ്ടും സാഹസത്തിന് ഇറങ്ങുകയാണ് അവർ. കിട്ടും, കൃത്യമായിട്ട് അവർക്ക് കിട്ടേണ്ട പേയ്മെൻറ്റിലെല്ലാം കിട്ടുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എന്നാൽ പോലും ഇത്തരം ഉദ്യമത്തിൽ നിൽക്കുന്നത് ഇതൊരു വാസന വേണം, ഒരു പാഷൻ വേണം. എഴുത്തുകാരനുള്ളതുപോലെ തന്നെ എഴുത്തുകാരനുള്ളതിൽ കവിഞ്ഞ് എഴുത്തുകാരനെ സംബന്ധിച്ച് എഴുതിയാൽ ആ നഷ്ടം അങ്ങ് തീർന്നു. പക്ഷേ മറ്റേ പൈസ വെച്ചുള്ള കളിയാണ്. അപ്പോൾ അതിനോടൊപ്പം നിൽക്കുന്ന എഴുത്തുകാരനോടൊപ്പം എഴുത്തുകാരനെ കൈപിടിച്ച് നടത്തുന്ന പ്രസാധകനെ ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നല്ലൊരു കൈയോട് കൊടുക്കൂ അദ്ദേഹത്തിന്, നിങ്ങൾ അനുമോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ എഴുതുന്ന സർഗവാസനയുടെ സ്രോതസ്സുകളായ നമ്മുടെ ഷജിബുദ്ദീനെ പോലുള്ള എല്ലാ കലാകാരന്മാർക്കും കഥാകൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്നേഹം അർപ്പിച്ചുകൊണ്ട് ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യാൻ എനിക്ക് അവസരം തന്ന നമ്മുടെ പ്രസാധകനും എഴുത്തുകാരനും ഇവിടെ കൂടിയ നിങ്ങൾ ഓരോരുത്തർക്കും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
നന്ദി പറയുന്നതിന് വേണ്ടി, മറുപടി പ്രസംഗത്തിന് വേണ്ടി ശ്രീ സജിബുദ്ദീനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, എൻ്റെ രണ്ടാമത്തെ കഥാസമാഹാരമാണ് കാടകം കലമാൻ എന്ന് പറയുന്നത്. ആദ്യത്തേത് അതിദുഃഖ കാരണം എന്ന് ഈ കേരളമാകുന്ന ആരാമത്തിലൂടെയുള്ള സഞ്ചരണം എന്ന അർത്ഥത്തിൽ ഉള്ള ഒരു പുസ്തകമായിരുന്നു. ഈ പുസ്തകത്തിലേക്ക് എത്തുന്നതിന് ഞാൻ ഏകദേശം 3-4 വർഷങ്ങൾ കാത്തിരുന്നു. അത്രയും വർഷങ്ങൾക്കിടയിലുള്ള എഴുത്തിൻ്റെ പ്രതിഫലനമാണ് ഈ പുസ്തകം. ആ പുസ്തകത്തിനകത്ത് ആ പുസ്തകത്തെക്കുറിച്ചും കഥകളെക്കുറിച്ചും ഞാൻ ദീർഘമായി പറയുന്നില്ല, അത് വായനക്കാരായ നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. എങ്കിലും അതിനകത്ത് കാടുണ്ട്, മരമുണ്ട്, കലമാനുണ്ട്, നാടുണ്ട്, നഗരമുണ്ട്, നിങ്ങളുണ്ട്, ഞാനുമുണ്ട്. അതെല്ലാം ഞാൻ കണ്ട കാഴ്ചകൾ എൻ്റെ വാക്കുകളിലൂടെ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ വായനയ്ക്കായി നിങ്ങളുടെ മുമ്പിൽ അതിനെ സമർപ്പിക്കുന്നു. നന്ദി പറയലാണ് എൻ്റെ കർത്തവ്യമെങ്കിലും ഇതിനു മുമ്പിറങ്ങിയ എൻ്റെ കഥാസമാഹാരത്തിലെ ഒരു കുഞ്ഞു കഥ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാം. രക്ഷ എന്നാണ് ആ കഥയുടെ പേര്. ഇറയത്തെ ചൂരൽ കസേരയിൽ ഞാൻ ചാരിയിരിക്കവേ ഭാര്യ വന്ന് എന്നോട് പറഞ്ഞു, ദേ നോക്കൂ, നമ്മുടെ വീടിന് ചുറ്റും മതിൽ കെട്ടണം. ഇവിടെ ഇരുന്നൊന്ന് നീട്ടിത്തുപ്പിയാൽ അപ്പുറത്തെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ചെന്ന് വീഴും. അതുകൊണ്ട് നമുക്ക് മതിൽ വളയണം. ഞാൻ ചുറ്റിലും നോക്കി, ആകെ ഒരു 5 സെൻറ്റ് സ്ഥലമാണുള്ളത്. അതുകൂടി കെട്ടിവളഞ്ഞാൽ? ഞാൻ ചോദിച്ചു, നമ്മളെങ്ങനെ ഈ മാലോകരെ കാണാം? അവൾ അതിനൊന്നും മറുപടി കാത്തുനിന്നില്ല. ഒടുവിൽ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി മതിൽ കെട്ടാൻ തന്നെ തീരുമാനിച്ചു. മുൻവശത്ത് മതിൽ കെട്ടാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ വാർഡ് കൗൺസിലർ വന്നു. 1 മീറ്ററിൽ കുറയാതെ അകത്തേക്ക് കയറ്റി വേണം മതിൽ കെട്ടേണ്ടത്, കാരണം നാട്ടുകാർക്ക് നടക്കേണ്ടത് അതുവഴിയാണ് എന്ന് പറഞ്ഞു. വികസനം അവിടെ അങ്ങനെ ചെയ്തു. ഇടതുവശത്തെ മതിൽ കെട്ടാൻ പോയപ്പോൾ പുറകിലത്തെ താമസക്കാരൻ വന്നിട്ട് പറഞ്ഞു, അയാൾക്ക് പോകേണ്ടത് അതുവഴിയുള്ള ഇടുങ്ങിയ വഴിയിലൂടെയാണ്, അതുകൊണ്ട് മതിൽ കെട്ടുകയാണെങ്കിൽ 1 മീറ്ററിൽ കുറയാതെ അകത്തേക്ക് കയറ്റി വേണം കെട്ടേണ്ടത് എന്ന് പറഞ്ഞു. അവിടെയും അങ്ങനെ ചെയ്തു. പുറകിലത്തെ മതിൽ കെട്ടാൻ പോയപ്പോഴും വലതുവശത്തെ മതിൽ കെട്ടാൻ പോയപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യേണ്ടി വന്നു. ഒടുവിൽ മതിൽ കെട്ടിത്തീർന്നു. ഭാര്യയ്ക്ക് സന്തോഷമായി. പക്ഷേ എനിക്ക് മുന്നിലിറങ്ങാൻ പറ്റില്ല, മൂക്കിടിക്കും. പിന്നിലിറങ്ങാൻ പറ്റില്ല, പിടലിയിടിക്കും. ഇടതുവശത്തിറങ്ങിയാൽ ഇടത് ചെകിടും, വലതുവശത്തിറങ്ങിയാൽ വലത് ചെകിടും ഇടിക്കുമെന്നായി. ഒടുവിൽ രക്ഷപ്പെടാനൊരു മാർഗവുമില്ലാതെയായി. അങ്ങനെ ഞാൻ വീണ്ടും ഉമ്മറത്തെ ചാരുകസേരയിൽ ചാരി ആകാശം നോക്കിയിരിക്കവേ ഒരു മലങ്കാക്ക ആകാശത്തിലൂടെ പറന്നു പോകുന്നത് കണ്ടു. പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാൻ നിന്നില്ല. ആ കാക്കയുടെ കാലിൽ തൂങ്ങി ഞാൻ നീലാകാശപ്പരപ്പിലേക്ക് രക്ഷപ്പെട്ടു. ഇതാണ് എൻ്റെ അതിലെ ഒരു ചെറിയ കഥ എന്ന് പറയുന്നത്. കുറേ ചെറിയ കഥകളുടെ സമാഹാരവും പിന്നെ കുറേ വലിയ കഥകളും അതിനകത്തുണ്ടായിരുന്നു. എന്തായാലും വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ പുസ്തക പ്രകാശനം ഇവിടെ നടന്നത്. എൻ്റെ ഒരു മനസ്സിലെ രീതി എന്ന് പറയുന്നത് ക്ഷണിക്കപ്പെടാത്ത സമൂഹത്തിലെ അതിഥികളെ കൊണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യിക്കുക എന്നതാണ്. നമ്മുടെ സമൂഹത്തിനകത്ത് ഒരുപാട് ആൾക്കാർ അങ്ങനെയുള്ളവരുണ്ട്. അപ്രസിദ്ധരായ പ്രസിദ്ധരായ കുറേ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. പക്ഷേ നമ്മുടെ പ്രസാധകനായ റഹ്മാൻ സാറ് പറഞ്ഞു, അങ്ങനെ പോരാ, ഇതൊരു മഹനീയമായ വേളയാണ്, എല്ലാവർക്കും കിട്ടുന്ന അവസരമല്ല ഈ Kerala നിയമസഭയുടെ പുസ്തക പ്രകാശനവും ഈ പ്രദർശനവും എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് താങ്കൾ തീർച്ചയായും പ്രയോജനപ്പെടുത്തുക തന്നെ വേണം എന്ന് പറഞ്ഞു. അതിൻ പ്രകാരമാണ് ഇങ്ങനെയൊരു പ്രകാശനത്തിന് വേണ്ടി ഞാൻ തയ്യാറായതും ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ എൻ്റെ കടപ്പാടെന്ന് പറയുന്നത് റഹ്മാൻ സാറിനോടാണ്. എങ്കിലും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ പ്രകാശനം നടത്താനെത്തിയ നിയമസഭാ സെക്രട്ടറി സുഫിയാൻ സാറ്, നമ്മുടെ ഉദ്യോഗസ്ഥരായി എത്തിയിരിക്കുന്ന മറ്റ് സാറന്മാർ, അതുപോലെ തന്നെ പുസ്തക പരിചയപ്പെടുത്തി സംസാരിച്ച പ്രിയപ്പെട്ട രോഹിണി, എല്ലാവർക്കും ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങൾ വായനയെയും അക്ഷരത്തെയും തിരിച്ചറിയുന്നവരുടെ എണ്ണം ഈ ലോകത്തിൽ കുറവാണ്. ആ കുറവ് നമുക്ക് എവിടെയും കാണാൻ കഴിയും. അക്ഷരങ്ങളുടെ പുറകെ പോകുമ്പോൾ കുറവ് എണ്ണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ സദസ്സിലെത്തിയിരിക്കുന്ന എല്ലാവർക്കും ഒരുമിച്ചൊരു വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.